ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മളിന്ന് വഴുതനങ്ങ ഓവനിൽ വെച്ച് ഉപ്പും കുരുമുളക് പൊടിയും മാത്രമിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ജസ്റ്റ് ഒരു 5 മിനിറ്റ്സ് ഒന്നും വെക്കണ്ട, ഒരു 3 മിനിറ്റ്സ് ഒക്കെ വെച്ചാൽ മതി. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തന്നെ കഴിക്കാൻ കേട്ടോ. എനിക്ക് ചില വഴുതനങ്ങ എനിക്കിതൊന്ന് മുറ്റുമ്പോഴാന്ന് തോന്നുന്നു കഴിക്കുമ്പോൾ വാ ചൊറിയുന്നത് പോലെ ഫീൽ ചെയ്യാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെജിറ്റബിളിലൊന്നാണ് കേട്ടോ വഴുതനങ്ങ. അതുകൊണ്ട് തന്നെ ദേ ഞാൻ ഇതുപോലെ ആക്കി എപ്പോഴും കഴിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഇന്നിങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത് വേറൊന്നിനുമല്ല കേട്ടോ. കുറച്ച് മുട്ടയിട്ടിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടും അതേപോലെ ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. വീട്ടിൽ വഴുതനങ്ങ ഉണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് തോന്നുന്നില്ല നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന വഴുതനങ്ങ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. കാരണം വീട്ടിലെ വഴുതനങ്ങയാണെങ്കിൽ കുറച്ചുകൂടെ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും കേട്ടോ. വഴുതന വീട്ടിൽ പിടിച്ച് കിട്ടാൻ വളരെ ഈസിയാണ്. അപ്പോൾ നമ്മൾ ഈ നഴ്സറിയിലൊക്കെ പോയിട്ട് വഴുതനരി മേടിച്ച് വീട്ടിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മുളച്ച് വരും.
അതേപോലെ തന്നെ പണ്ട് തൊട്ടേ നമ്മളുടെ വീട്ടിൽ അപ്പച്ചൻ വെജിറ്റേറിയൻ ആയിരുന്നു കേട്ടോ.
അങ്ങനെ വലിയ കേട് പുഴുക്കളും ഒന്നും അറ്റാക്ക് ചെയ്യുന്നൊരു ഐറ്റം അല്ല കേട്ടോ ഈ വഴുതന.
അതായത് എൻ്റെ അപ്പച്ചൻ വെജിറ്റേറിയൻ ആയിരുന്നു.
അപ്പോൾ അത്രയേ ഉള്ളൂ. മുട്ടയുടെ കൂട്ടുണ്ടാക്കുക, വഴുതന അതിലോട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ബോയിൽ ചെയ്തത് വെക്കുക, അടച്ച് വെക്കുക.
അതുകൊണ്ട് തന്നെ മീൻ കഴിക്കില്ല, ഇറച്ചി കഴിക്കില്ല, ഒന്നും കഴിക്കില്ലല്ലോ. അപ്പം മീൻ കറിയുടെ അതേ രീതിയിൽ മമ്മി ഉണ്ടാക്കി കൊടുക്കുന്നൊരു കറിയാണ് കേട്ടോ ഇത്.
സൂപ്പർ ഓംലെറ്റ് റെഡിയാണ് കേട്ടോ.
ഇത് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ നോമ്പ് കാലത്തൊക്കെ ഉണ്ടാക്കാൻ സൂപ്പറാണ് കേട്ടോ. ഇതുപോലെ കാച്ചിൽ കഴിഞ്ഞ ദിവസം നമ്മൾ വിളവെടുത്തത് കണ്ടായിരുന്നല്ലോ. കാച്ചിൽ കട്ട് ചെയ്ത് എടുക്കുക. എന്നിട്ട് എണ്ണ ഒഴിക്കുക, കടുകും ഉലുവയും കൂടെ പൊട്ടിക്കുക, ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ വഴറ്റുക, മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുകൂടെ ഇട്ട് ജസ്റ്റ് ആ റോസ് സ്മെല്ലൊന്ന് മാറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പുളിവെള്ളവും കൂടെ ചേർത്ത് കാച്ചിലൂടിട്ട് വേവിച്ചെടുക്കുക. നല്ല അടിപൊളി മീൻകറിയേക്കാളും ടേസ്റ്റുമാണ്, അതേപോലെ ഹെൽത്തിയാണ് കേട്ടോ. നമുക്ക് നോമ്പ് കാലത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. നിങ്ങൾ വീട്ടിൽ ഈ രണ്ട് വെറൈറ്റി ഡിഷസും ട്രൈ ചെയ്ത് നോക്കണേ.